വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള സ്വർണ്ണത്തിലേക്ക് ജനങ്ങളുടെ വരവ്, അതേപോലെ സെൻട്രൽ ബാങ്കുകൾ വല്ലാത്ത രീതിയിൽ വാങ്ങിക്കൂട്ടുന്നത്, യു എസ് ഡോളറിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള എന്താണ് ഇൻഫ്ലുവൻസ്, അത് നമ്മൾ വേറെ ആംഗിളിലാണ് കാണേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡോളർ ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് ഇനി ഇടിയും, ഇനി അല്പം ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യത അങ്ങനത്തെ രീതിയിലാണ് കാണ കാണേണ്ടത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം, അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ ഗാസ ഇസ്രായേൽ പ്രോബ്ലം, ഇതൊക്കെ പാടെയാണ് ഇപ്പോൾ ഗോൾഡിനെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാക്ടേഴ്സ്. ഗാസയിലൊക്കെ ന്യൂ ഇയറിൻ്റെ ഈ സമയത്തൊക്കെ അറ്റാക്ക് തന്നെ നടക്കുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതിന് ശേഷം ന്യൂ ഇയറിൻ്റെ ശേഷം ഇപ്പോൾ ഒക്കെ ആക്രമണം തന്നെ. റഷ്യ ഉക്രൈൻ ഇതാണ് ആയിരത്തി നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് പോയിട്ടുണ്ട്. കീവിലേക്കൊക്കെ ആക്രമണം പോയിട്ടുണ്ട്. അവിടെയൊക്കെ രണ്ട് പേര് കൊല്ലപ്പെട്ടിട്ട് പോലുണ്ട്. ഒരുപാട് ഡ്രോണുകൾ, നൂറ്റി പതിനൊന്ന് ഡ്രോണ് വന്നെന്നാണ് പറയുന്നത് ഉക്രൈൻ. അറുപത്തിമൂന്നെണ്ണത്തിനെ തകർത്തു, നാൽപ്പത്താറ് ഇലക്ട്രോണിക് ജാമിങ് ചെയ്തെന്നൊക്കെ പറയുന്നത്. ആറ് പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. കീവിൻ്റെ അവിടെ ബിൽഡിങ്ങിലേക്ക് അറ്റാക്കുന്നുണ്ട്. കുർസ്ക് റീജിയൻസിലൊക്കെ കനത്ത പോരാട്ടമാണ്. ഉക്രൈൻ അവകാശപ്പെടുന്ന റഷ്യൻ സോൾജേഴ്സൊക്കെ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വലിയ നമ്പറൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ട്രംപ് ഇരുപതാം തീയതി, ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്, ട്രംപ് അങ്ങോട്ട് എത്തുന്നതിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ എത്താൻ പോകുമ്പോഴൊക്കെ ആക്രമണങ്ങൾ നടക്കുന്നത് സമാധാനത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. അത് ഇനി എങ്ങനെ, കാരണം വെച്ച് കഴിഞ്ഞാൽ റഷ്യക്ക് വലിയ രീതിയിലുള്ള, ഇപ്പോൾ ഉക്രൈൻ തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂറോപ്പിലേക്കുള്ള Nord Stream gas pipe line ആതാളത്തിലായി, Russia അത് റെഡിയാക്കുകയായിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളിലേക്കുള്ള മറ്റുള്ള എനർജി ഫെസിലിറ്റീസൊക്കെ ഒരുപാട് ബ്ലോക്കായി എന്നുള്ള രീതിയിലൊക്കെ അവകാശപ്പെടുന്നുണ്ട്. ഫിൻലാൻഡും സ്വീഡനൊക്കെ ദിക്ക് വന്നു, നാറ്റോ എക്സ്പാൻഷനൊക്കെ നടന്നതൊക്കെ ഉക്രൈനെ കൊണ്ടാണെന്ന് ഉക്രൈൻ അങ്ങനത്തെ അവകാശങ്ങളും അങ്ങനത്തെ വാദങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ റഷ്യ റഷ്യക്ക് എന്താ റഷ്യ ശോഭിക്കാതിരിക്കുക എന്നുള്ളത് യു എസിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു പണ്ടൊക്കെ. അപ്പോൾ ഇനി ട്രംപ് എന്ന ഇത് നിർത്താനുള്ള പോയത്, ഇനി ട്രംപിന് വേറെ രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെ കിട്ടുമോ ഇല്ലേ എന്നറിയത്തില്ല. ഏരിയ ടെറിട്ടറി കൺസിഡർ ചെയ്താണ് യുദ്ധം അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നാറ്റോ മെമ്പർഷിപ്പ് ഉക്രൈന് കൊടുക്കുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ട്രംപിൻ്റെ രീതിയിൽ ചില വൃത്തങ്ങളൊക്കെ സൂചിപ്പിച്ച്. അപ്പോൾ അത് അതിലും കൂടിയും തീരുമാനമാകുമ്പോഴാണ് സംഭവങ്ങളൊക്കെ ആകാൻ സാധ്യത. എന്തായാലും ട്രംപ് യുദ്ധം നിർത്തുമോ ഇല്ലേ നമുക്ക് ജനുവരി ഇരുപത് വരെ കണ്ടറിയാം. പക്ഷേ അതിൻ്റെ മുമ്പ് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, എല്ലാ ആളുകൾ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം ഭയങ്കരമായ രീതിയിൽ ബുദ്ധിമുട്ടാണ് പല റഷ്യയിലെ ജനങ്ങളായാലും ഉക്രൈനിലെ ജനങ്ങളായാലും ഗാസയിലെ ജനങ്ങളായാലും എല്ലാവരും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് യു എസ് ഡോളറിലേക്ക് വീണ്ടും ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് യു എസ് ഡോളർ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചൊക്കെ വീണ്ടും ക്രോസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വീണ്ടും ഉയർന്നു എന്നുള്ളതാണ്. അതും മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ എല്ലാം ഇങ്ങനെ ഡിപ്പ് ആൻഡ് അപ്പൊക്കെ ആയി നിന്നിട്ട് പിന്നീട് അങ്ങോട്ട് ഉയരുന്ന അവസ്ഥയിലേക്കാണ് വന്നത് രാവിലെ മുതൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപതായി ഗ്രാമിന്, പവന് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പതായി മാറി. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് കൂടിയത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഗോൾഡിൻ്റെ ഡിമാൻഡ് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും അതേപോലെ തന്നെ ഈ ഇനി ഡോളർ വീക്കാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നൂറ്റിയെട്ടിൻ്റെ ലെവലിലാണുള്ളത്. അപ്പോൾ ആ ഒരു ആംഗിൾ കൊണ്ടും ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസിൻ്റെ ഈ പശ്ചാത്തലത്തിലൊക്കെ ഗോൾഡ് വലിയ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്ക് പോകുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കുറേ ആഴ്ചകൾ നോക്കുന്നതാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അവസാനത്തെ ആഴ്ചയിലെ അവസാന ദിവസങ്ങളൊക്കെ സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയാണുള്ളത്. എങ്കിൽ കൂടിയും നമുക്ക് ലോങ് ടൈമിലേക്ക് ഗോൾഡ് എപ്പോഴും വലിയ നമ്പറിലേക്ക് പോകും. അപ്പോൾ ലോങ് ടൈം ആസ്പെക്റ്റിൽ എപ്പോഴും ഗോൾഡ് വാങ്ങുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. എപ്പോൾ വാങ്ങുന്നതിനും കുഴപ്പമില്ല. ഷോർട്ട് ടൈമിൽ ട്രംപ് യുദ്ധം ജനുവരി ഇരുപതിന് ശേഷം പെട്ടെന്ന് നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? യുദ്ധം സ്വർണ്ണവില അല്പം താഴേക്ക് വരും. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള അൺസർട്ടനിറ്റീസ് ഉണ്ട്. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് നിർത്തുമെന്ന്. പക്ഷേ പിന്നീട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലം സോൾവ് ആക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധം സോൾവ് ആക്കുക എന്നുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ പിന്നെ ഇസ്രായേൽ ആക്രമണം നിർത്തി കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലംസ് ഒക്കെ ഒരുവിധം സമാധാനം. ഇവിടെ റഷ്യയുമായിട്ടുള്ള നെഗോഷിയേഷൻസ് വേണം. നാറ്റോ മെമ്പർഷിപ്പ് പറ്റൂല, യൂറോപ്യൻ ഫോറിൻ ട്രൂപ്സിനെ I mean ഈ ഡി എന്താ ഡിമാർക്ക്ഡ് ലൈൻ ഉണ്ടല്ലോ, ഡീമിലിറ്ററൈസ്ഡ് സോണാക്കി വെച്ചിട്ട് ഇപ്പോൾ റഷ്യ ഓക്കുപ്പൈ ചെയ്ത് അവിടെ നിർത്തുന്നതിനൊന്നും റഷ്യ ഒരുക്കമല്ല എന്നുള്ളതാണ് ലവ്റോവിൻ്റെയും പുടിൻ്റെയും സംസാരങ്ങളിലേക്കുള്ളത്. അപ്പോൾ ആ ഒരു ഡീൽ എങ്ങനെ വരുന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. എന്തായാലും അപ്ഡേറ്റുകൾ നിലനിൽക്കുന്നതായിരിക്കും.